ഉത്തരേന്ത്യയിലും ഗൾഫ് രാജ്യങ്ങളിലും കോഴിമുട്ടയ്ക്ക് ഡിമാൻഡ് കൂടിയതോടെ കേരളത്തിലും മുട്ട വില കുതിച്ചുയരുന്നു. 7 രൂപയ്ക്ക് മുകളിലാണ് മാർക്കറ്റിലെ മൊത്തക്കച്ചവട നിരക്ക്. കടകളിൽ 10 രൂപ വരെ നൽകേണ്ടി വരും. കേരളത്തിലും മുട്ടയുടെ ഉപയോഗം കൂടിയെന്നാണ് കണക്കുകൾ.
ശൈത്യകാലത്ത് ഉത്തരേന്ത്യയിലും ഗൾഫിലും മുട്ടയ്ക്ക് വൻ ഡിമാൻഡാണുള്ളത്. ദക്ഷിണേന്ത്യയിലെ പ്രധാന കോഴിമുട്ട ഉൽപാദന കേന്ദ്രമായ നാമക്കല്ലിൽ നിന്നും ലോഡ് കണക്കിന് കോഴിമുട്ടകളാണ് ഡൽഹി അടക്കമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ദിനംപ്രതി പോകുന്നത്. ലഭ്യതക്കുറവും കയറ്റുമതിയുമാണ് കേരളത്തിൽ വില കൂടാൻ കാരണം. സാധാരണ ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയുള്ള മാസങ്ങളിൽ മുട്ടവില കൂടാറുണ്ടെങ്കിലും ഇത്രയധികം കൂടുന്നത് ഇതാദ്യമായിട്ടാണ്. നാമക്കല്ലിൽ 6.4 രൂപയാണ് മുട്ടയ്ക്ക് വില. കേരളത്തിലെത്തുമ്പോൾ 6.9 രൂപയാകും. 7.1 മുതൽ 7.3 രൂപ വരെയാണ് മൊത്തക്കച്ചവട നിരക്ക്.
പുറത്തുനിന്നുള്ള എക്സ്പോർട്ടുകൾ വരുമ്പോഴത്തേക്ക് അതിനനുസരിച്ച് പെട്ടെന്ന് പ്രൊഡക്ഷൻ കൂട്ടാൻ പറ്റില്ലല്ലോ. നിലവിലുള്ള പ്രൊഡക്ഷനല്ലേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ആവശ്യക്കാർ കൂടുതലായിട്ട് വരുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് റേറ്റ് അല്പം കൂടും. അപ്പോൾ അവരല്പം റേറ്റ് കൂട്ടിയെടുക്കാൻ സന്നദ്ധരാണെന്നുണ്ടെങ്കിൽ അതനുസരിച്ചുള്ള റേറ്റ് നമ്മളും കൊടുക്കേണ്ടി വരും.
കടകളിൽ 10 രൂപ നിരക്കിൽ വരെയാണ് മുട്ട വിൽക്കുന്നത്. കേടുവന്നതും പൊട്ടിയതുമായ നഷ്ടം വേറെയും വ്യാപാരികൾ സഹിക്കണം. ഇതുമൂലം വ്യാപാരികൾക്ക് കാര്യമായ ലാഭവുമില്ല. ഫെബ്രുവരി പകുതിയോടെ മുട്ടവില കുറയുമെന്ന പ്രതീക്ഷയാണ് വ്യാപാരികൾക്കുള്ളത്. Nitin Xavier, media 1, Kochi.